സുനാമി ദുരന്തത്തിൽ മരണമടഞ്ഞവരുടെ സ്മരണയ്ക്കായി അഴീക്കൽ സുനാമി സ്മൃതി തീരത്ത് സ്മരണാഞ്ജലി സംഘടിപ്പിച്ചു. ആലപ്പാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് അനുസ്മരണം നടത്തിയത്. സി ആർ മഹേഷ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അഴീക്കൽ സുനാമി സ്മൃതി തീരത്ത് സുനാമി സ്മരണാഞ്ജലി സംഘടിപ്പിച്ചു. പുഷ്പാർച്ചന, അനുസ്മരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. സി ആർ മഹേഷ് എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
സുനാമി ദുരന്തത്തിൽ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളുണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ വിശ്വസിക്കാൻ പ്രയാസമാണ്. സുനാമി കോളനികളിലേക്ക് മരമായി കഴിഞ്ഞ് ഒരു മരത്തെ പിഴുതു മാറ്റി നടുന്നത് പോലെ നട്ട പ്രിയപ്പെട്ട മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ ഇപ്പോഴും അപ്പുറത്ത് താമസിക്കുകയാണ്.
ആലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു ഉല്ലാസ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം എസ് ശ്യാംകുമാർ സ്വാഗതം പറഞ്ഞു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വസന്ത രമേശ്, ആലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി ഷൈമ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് ഷിജി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ഹജിത, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായ, ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഷേർലി ശ്രീകുമാർ, നിഷ, ആലപ്പാട് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രേമചന്ദ്രൻ വാലേൽ, സി സി ബി, പ്രജിത് വാമനൻ, പി ലിജു, രമ്യ, പ്രസീതകുമാരി, സരിതാ ജനകൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.